ദൈവത്തിൻ്റെ മഹനീയ നാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ദാവീദിൻ്റെ മകൻ അമ്നോൻ ദാവീദിൻ്റെ തന്നെ മറ്റൊരു ഭാര്യയിലെ മകളായ താമാറിനെ ചതിയിലൂടെ അപമാനപ്പെടുത്തി. അതിനുശേഷം അവളെ നിഷ്കരുണം തൻ്റെ മുറിയിൽ നിന്ന് പുറത്താക്കി. ഈ സംഭവം രണ്ട് സാമുവേൽ പതിമൂന്നാം അധ്യായത്തിൽ ഇങ്ങനെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അവൾ കേണപേക്ഷിച്ചു. അവളുടെ അപേക്ഷ അവൻ ശ്രദ്ധിച്ചില്ല. ബലം പ്രയോഗിച്ച് അവളുമായി ശയിച്ചു. പിന്നെ അമ്നോൻ അവളെ അത്യധികം വെറുത്തു. അവളെ സ്നേഹിച്ചതിനേക്കാൾ തീവ്രമായി ഇപ്പോൾ അവൻ അവളെ ദ്വേഷിച്ചു. എഴുന്നേറ്റ് പോവുക, അമ്നോൻ അവളോട് പറഞ്ഞു. ഇല്ല സഹോദര, നീ എന്നോട് ചെയ്ത തെറ്റിനേക്കാൾ ഭയങ്കരമാണ് ഇപ്പോൾ എന്നെ പറഞ്ഞുവിടുന്നത് എന്ന് അവൾ പറഞ്ഞു. എങ്കിലും അവനത് ശ്രദ്ധിച്ചില്ല. തന്റെ ദാസനെ വിളിച്ച് അവൻ പറഞ്ഞു, ഇവളെ എൻ്റെ മുമ്പിൽ നിന്ന് പുറത്താക്കി വാതിലടയ്ക്കുക. ഭൃത്യൻ അവളെ പുറത്താക്കി വാതിലടച്ചു. താമാർ തലയിൽ ചാരം വിതറി. താൻ ധരിച്ചിരുന്ന നീണ്ട അങ്കി വലിച്ചു കീറി. തലയിൽ കൈവച്ച് ഉറക്കെ നിലവിളിച്ചുകൊണ്ടുപോയി. ഈ ദുരന്തത്തിന് ഇരയായ താമാർ ചോദിക്കുന്ന ഹൃദയം തകർക്കുന്ന ഒരു ചോദ്യമുണ്ട്. പതിമൂന്നാം വാക്യം, മറ്റുള്ളവരുടെ മുമ്പിൽ ഞാൻ എങ്ങനെ തല ഉയർത്തി നടക്കും? താമാറിൻ്റെ ഈ ചോദ്യം വ്യക്തിപരമായി നമുക്ക് അസ്വസ്ഥത ഉണ്ടാക്കുന്നുണ്ടോ? നമ്മുടെ വാക്കുകളോ പ്രവൃത്തികളോ മുഖാന്തരം ആർക്കെങ്കിലും അഭിമാനക്ഷതം സംഭവിച്ചിട്ടുണ്ടോ? ആരുടെയെങ്കിലും ജീവിതം ദുരന്തപൂർണമായിട്ടുണ്ടോ? ആരെയെങ്കിലും വഞ്ചിച്ചിട്ടുണ്ടോ?
ഇരകളുടെ വേദനകളും പ്രതിസന്ധികളും വേട്ടക്കാർക്ക് പ്രശ്നമല്ലായിരിക്കാം. എന്നാൽ ദൈവത്തിന് അത് വളരെ ഗൗരവമുള്ള പ്രശ്നമാണ്. കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കുകയും കരുതുകയും ചെയ്യുന്ന തൻ്റെ പ്രിയപ്പെട്ട മക്കളുടെ നേരെയുള്ള കടന്നുകയറ്റം നീതിയുള്ള ന്യായാധിപനായ ദൈവം സ്വയ താൽപ്പര്യ ഹർജിയായി ഏറ്റെടുത്ത് നീതി നടത്തിയിരിക്കും. ചരിത്രം സാക്ഷി. നമ്മുടെ സ്വന്തം വീഴ്ച കൊണ്ടും മറ്റുള്ളവരുടെ അനീതികൾ മുഖാന്തരവും ജീവിതത്തിൽ ലജ്ജയും അപമാനവും കടന്നു വരാറുണ്ട്. അതുണ്ടാക്കുന്ന സമ്മിശ്ര വികാരങ്ങൾ വളരെ വളരെ ദുസ്സഹമാണ്. താമാർ ദാവീദ് രാജാവിൻ്റെ മകളായിരുന്നു, രാജകുമാരിയായിരുന്നു. അമ്നോൻ ചെയ്ത ദ്രോഹം അവളുടെ പവിത്രതയുടെയും പാതിവൃത്തത്തിൻ്റെയും മേലുള്ള കടന്നുകയറ്റമായിരുന്നു. അവൾ തകർന്നുപോയി. അവൾ തൻ്റെ റോയൽ വസ്ത്രം കീറി, തലയിൽ ചാരം വിതറി. പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവൾ പറഞ്ഞു, മറ്റുള്ളവരുടെ മുമ്പിൽ ഞാൻ എങ്ങനെ തല ഉയർത്തി നടക്കും? താമാറിനെ പോലെ വഞ്ചിക്കപ്പെട്ടതിൻ്റെയും പീഡിപ്പിക്കപ്പെട്ടതിൻ്റെയും ഹൃദയവേദനയിൽ പൊട്ടിക്കരയുന്ന നിരപരാധികൾ ഇന്നും അനേകായിരങ്ങളാണ്. അവരുടെ ലജ്ജയും അപമാനവുമൊക്കെ അവർക്ക് അവരോട് തന്നെ വെറുപ്പുണ്ടാക്കുന്ന നിഷേധവികാരങ്ങളാണ്. സ്വന്തം മനസാക്ഷിക്കും ആത്മാവിനും ആഘാതമേൽപ്പിക്കുന്നതാണ്. മാത്രവുമല്ല, മറ്റുള്ളവരുടെ വെറുപ്പിനും സമൂഹത്തിൽ ഒറ്റപ്പെടുന്നതിനും കാരണമാകാറുണ്ട്. താമാറിന്റെ ചോദ്യത്തിന് ഉത്തരം നൽകുവാൻ രാജാവായ അവളുടെ അപ്പന് കഴിഞ്ഞില്ല. സഹോദരി, അവനോട് ക്ഷമിക്കൂ എന്നാണ് സഹോദരൻ അബ്ശലോം പറഞ്ഞത്. ആശ്വാസവാക്കുകൾ പറയാൻ വളരെ എളുപ്പമാണല്ലോ. മുറിവേറ്റവർ ചുമക്കുന്ന ആന്തരിക സംഘർഷങ്ങളുടെ വേദനകളും അതുണ്ടാക്കുന്ന ലജ്ജയും മനോഭാരങ്ങളും ആർക്കും മനസ്സിലാവില്ല.
താമാർ തന്റെ നഷ്ടവും ലജ്ജയും ഒരുപക്ഷെ മരണം വരെ ചുമന്നു കാണും. ക്രിസ്തുവിന്റെ പാപപരിഹാര ബലിയിലൂടെ വീണ്ടെടുക്കപ്പെട്ടവരായ നമ്മൾ താമാറിനെ പോലെ അപമാനവും ലജ്ജയും ചുമക്കേണ്ടതില്ലെന്നാണ് റോമാലേഖനം പതിനഞ്ചാം അധ്യായത്തിൽ പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്. മൂന്നാമത്തെ വാക്യം, നിന്നെ നിന്ദിക്കുന്നവരുടെ നിന്ദ എൻ്റെ മേൽ വീണു എന്ന് എഴുതിയിരിക്കുന്നത് പോലെ ക്രിസ്തുവും തന്നിൽ തന്നെ പ്രസാദിച്ചില്ല. അറുപത്തി ഒൻപതാം സങ്കീർത്തനം ഒൻപതാം വാക്യമാണ് അപ്പോസ്തലൻ ഇവിടെ പരാമർശിക്കുന്നത്. അത് ക്രിസ്തുവിനെ പറ്റിയുള്ള ഒരു ഉദ്ധരണിയും പ്രവചനവുമാണ്. ഒൻപതാമത്തെ വാക്യം ഇങ്ങനെയാണ്: അങ്ങയെ നിന്ദിക്കുന്നവരുടെ നിന്ദ എൻ്റെ മേൽ വന്നു. നമ്മുടെ ലജ്ജയും അപമാനവും ക്രിസ്തു തൻ്റെ ശരീരത്തിൽ വഹിച്ചുകൊണ്ടാണ് കുരിശിലേറിയത്. വന്നതും വരുവാനിരിക്കുന്നതുമായ മനുഷ്യന്റെ എല്ലാ അപമാനങ്ങൾക്കും പാപക്ഷതങ്ങൾക്കും വേണ്ടിയാണ് നമ്മുടെ കർത്താവ് ക്രൂശിൽ പാപപരിഹാര ബലിയായി തീർന്നത്. ദുരനുഭവങ്ങളിലൂടെ കടന്നുപോകുന്ന പ്രിയ സഹോദരങ്ങളെ, നരാധമന്മാർ നിങ്ങളുടെ ആത്മശരീര മനസ്സുകളിൽ ഏൽപ്പിച്ച ലജ്ജയും അപമാനവും മുറിവുകളുമായി നിങ്ങൾ കർത്താവിൻ്റെ കുരിശിൻ ചുവട്ടിലേക്ക് പോകണം. മുൾമുടി അണിഞ്ഞ കർത്താവിൻ്റെ മുഖത്തേക്ക് തകർന്ന ഹൃദയവുമായി നിങ്ങൾ നോക്കണം. നിരപരാധിയായ നിങ്ങളുടെ ലജ്ജയും അപമാനവും കർത്താവ് ഏറ്റെടുത്തു കഴിഞ്ഞു. ഞാൻ നശിച്ചു, മാലിന്യപ്പെട്ടു, അപമാനിതയായി, സമൂഹമെന്നെ പരിഹസിക്കുന്നു, എൻ്റെ ജീവിതം ഇനി എന്നും പരാജയമായിരിക്കും, ദൈവമെന്നെ വെറുക്കും, ഇനി ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല എന്നൊന്നും നിങ്ങൾ ചിന്തിക്കരുത്. ആണിപ്പാടുള്ള കരം നീട്ടി നിങ്ങളെ കർത്താവ് തൊടും. നിങ്ങൾ സൗഖ്യമാകും, വിശുദ്ധരാകും.
ദുരന്താനുഭവങ്ങളിലൂടെ എരിഞ്ഞു കത്തുന്ന നിഷേധ തീവ്രവികാരങ്ങളെ കർത്താവിൻ്റെ പുണ്യ രക്തം കെടുത്തും, കഴുകി ശുദ്ധമാക്കും. ആന്തരിക കൊടുങ്കാറ്റുകൾ ശാന്തമാകും. പുതിയ സാധ്യതകളിലേക്കും വിജയങ്ങളിലേക്കും ശക്തനായവൻ നിന്നെ കൈപിടിച്ച് നടത്തും. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് സകലവും നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നു എന്ന റോമാലേഖനം എട്ടാം അധ്യായം ഇരുപത്തി രണ്ടാമത്തെ വാക്യത്തിലെ പ്രത്യാശയിൽ നമ്മൾ മനസ്സുറപ്പിക്കണം. നിങ്ങൾ തോറ്റിട്ടില്ല. തോൽക്കാൻ ദൈവം സമ്മതിക്കില്ല. ദുഷ്ടൻ ശരീരത്തിൻ്റെ മേൽ കടന്നുകയറ്റം നടത്തിയെങ്കിലും നിങ്ങളുടെ ആത്മാവ് വിശുദ്ധമാണ്, നിർമ്മലമാണ്. സഹനങ്ങളിൽ അതിജീവന ശക്തിയും ദിവ്യ ചൈതന്യവും ദൈവം ഇപ്പോഴും ഹൃദയത്തിൽ നിറച്ചുകൊണ്ടിരിക്കുകയാണ്. ഭീരുത്വത്തിന്റെ ആത്മാവിനെയല്ല, സുബോധത്തിൻ്റെയും ധൈര്യത്തിൻ്റെയും ആത്മാവിനെയാണ് ദൈവം നമുക്ക് തന്നിരിക്കുന്നത്. നിങ്ങളിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ വലിയവനാണ്. ശുഭപ്രതീക്ഷയുടെ പടവുകളിലൂടെ ദൈവം നിന്നെ കൈപിടിച്ച് നടത്തും. അനുഗ്രഹത്തിൻ്റെയും പ്രശസ്തിയുടെയും അത്യുന്നത വേദിയിൽ നിന്നെ ദൈവം ഒരു നാൾ നിർത്തും. അന്ന് ഒരിക്കൽ പരിഹസിച്ചവർ നിന്നെ കൈയടിച്ച് പ്രശംസിക്കും. നിന്നെ മുറിവേൽപ്പിച്ചവരുടെയും തകർത്തവരുടെയും നടുവിലൂടെ വിജയോത്സവമായി ദൈവം നിന്നെ കൈപിടിച്ച് നടത്തും. വിശ്വസിക്കൂ, ദൈവത്തിൻ്റെ മഹത്വം കാണുവാൻ കഴിയും. മുപ്പത്തിനാലാം സങ്കീർത്തനം. നീതിമാന്മാർ സഹായത്തിന് നിലവിളിക്കുമ്പോൾ കർത്താവ് കേൾക്കുന്നു, അവരെ സകലവിധ കഷ്ടങ്ങളിൽ നിന്നും രക്ഷിക്കുന്നു. ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണ്, മനമുരുകിയവരെ അവിടുന്ന് രക്ഷിക്കുന്നു.
നീതിമാന്റെ ക്ലേശങ്ങൾ അസംഖ്യമാണ്. അവയിൽ നിന്നെല്ലാം കർത്താവ് അവനെ മോചിപ്പിക്കുന്നു. അവന്റെ അസ്ഥികളെ കർത്താവ് കാത്ത് സൂക്ഷിക്കുന്നു. അവയിലൊന്നുപോലും തകർക്കപ്പെടുകയില്ല. കർത്താവ് തന്റെ ദാസരുടെ ജീവനെ രക്ഷിക്കുന്നു. അവിടുത്തെ ശരണം പ്രാപിക്കുന്നവർ ശിക്ഷയ്ക്ക് വിധിക്കപ്പെടുകയില്ല. നൂറ്റി ഇരുപത്തി ഒന്നാം സങ്കീർത്തനം. കർത്താവാണ് നിന്റെ കാവൽക്കാരൻ. നിനക്ക് തണലേകാൻ അവിടുന്ന് നിന്റെ വലത്തു ഭാഗത്തു തന്നെയുണ്ട്. സകല തിന്മകളിലും നിന്ന് കർത്താവ് നിന്നെ കാത്തുകൊള്ളും. അവിടുന്ന് നിന്റെ ജീവൻ രക്ഷിക്കും. കർത്താവ് നിന്റെ വ്യാപാരങ്ങളെ ഇന്നും എന്നേക്കും കാത്തുകൊള്ളും. ദമസ്കോസിന്റെ പടിവാതുക്കൽ വെച്ച് കർത്താവ് പൗലോസിനോട് ചോദിച്ച ചോദ്യം ഇന്നും പീഡകരോടും മുറിവേൽപ്പിക്കുന്നവരോടും ദൈവം ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. കർത്താവിൻ്റെ ഈ വാക്കുകൾ വേട്ടക്കാർക്കുള്ള ശക്തമായ താക്കീതും മുന്നറിയിപ്പുമാണ്. അപ്പോസ്തല പ്രവൃത്തി ഇരുപത്തിയാറാം അധ്യായം. ദമസ്കോസിന്റെ പടിവാതുക്കൽ വെച്ച് ആകാശത്ത് നിന്ന് സൂര്യപ്രഭയെ വെല്ലുന്ന ഒരു പ്രകാശം ശൗലിന്റെയും സഹയാത്രികരുടെയും ചുറ്റും ജ്വലിച്ചു. എല്ലാവരും നിലത്ത് വീണപ്പോൾ ഹെബ്രായ ഭാഷയിൽ ശൗലിനോട് പറയുന്ന ഒരു സ്വരം ഇങ്ങനെയായിരുന്നു: ശൗലേ, ശൗലേ, നീ എന്നെ പീഡിപ്പിക്കുന്നതെന്തുകൊണ്ടാണ്? ഇരുമ്പാണിമേൽ തൊഴിക്കുന്നത് നിനക്ക് അപകടമാണ്. ശൗൽ ചോദിച്ചു, കർത്താവേ, അങ്ങ് ആരാണ്? അവൻ പറഞ്ഞു, നീ പീഡിപ്പിക്കുന്ന യേശുവാണ് ഞാൻ. ദുർബലരെ പീഡിപ്പിക്കുന്ന വേട്ടക്കാർ അധാർമിക പ്രവൃത്തികൾ നിർത്തി മനം തിരിഞ്ഞ് മാനസാന്തരപ്പെടുവാൻ തയ്യാറാണെങ്കിൽ ക്ഷമിക്കുവാൻ കർത്താവ് ഒരുക്കമാണ്. ഒന്ന് യോഹന്നാൻ ഒന്നാം അധ്യായം നമുക്ക് പാപമില്ലെന്ന് നാം പറഞ്ഞാൽ അത് ആത്മവഞ്ചനയാണ്. അപ്പോൾ നമ്മിൽ സത്യമില്ലെന്ന് വരും. എന്നാൽ പാപങ്ങൾ ഏറ്റുപറയുന്നുവെങ്കിൽ അവൻ വിശ്വസ്തനും നീതിമാനുമാകയാൽ പാപങ്ങൾ ക്ഷമിക്കുകയും എല്ലാ അനീതികളിൽ നിന്നും നമ്മെ രക്ഷിക്കുകയും ചെയ്യും. അവിടുത്തെ പുത്രനായ യേശുക്രിസ്തുവിൻ്റെ രക്തം എല്ലാ പാപങ്ങളിൽ നിന്നും നമ്മെ ശുദ്ധീകരിക്കുന്നു. ശുഭാശംസകളോടെ എ പി ജോർജച്ചൻ.